Praise the Lord. സമീപസ്ഥനായ കർത്താവ്, the nearby God. Psalm 145 verse 18. സങ്കീർത്തനം 145:18. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥൻ. Faith is the fountain of prayer, and prayer should be nothing else but faith exercised. സത്യമായി വിളിച്ചപേക്ഷിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. ആ പ്രാർത്ഥന നമുക്ക് സമാധാനം നൽകും. കൂടാതെ ദൈവസാന്നിധ്യം, ദൈവസാമീപ്യം അനുഭവിപ്പാൻ നമുക്ക് കഴിയും. പ്രതികൂലത്തിൽ നാം നിലവിളിക്കുമ്പോൾ നിശ്ചയമായും ആ വിളി ദൈവസന്നിധിയിലെത്തുന്നുവെന്ന് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇസ്രായേൽ ജനം അടിമവേലയുടെ കഠിനത മൂലം നിലവിളിച്ചപ്പോൾ അത് കേട്ട് താൻ ചെയ്ത വാഗ്ദത്തമോർത്ത് അവരെ കടാക്ഷിക്കുക മാത്രമല്ല, അവരെ രക്ഷിപ്പാൻ ദൈവം ഒരാളെ അയക്കുകയും ചെയ്തു. സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവരെ കൈവിടാത്ത ദൈവമാണ്, ദൈവസ്നേഹമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ പ്രാർത്ഥന സത്യമാകണമെങ്കിൽ നാം സ്വയം താഴ്ത്തി ഏൽപ്പിക്കണം. ദൈവമുമ്പാകെ നിൽപ്പാനുള്ള യോഗ്യതയില്ല എന്ന് സമ്മതിക്കുകയും വേണമെന്ന മഹത്തായ പാഠം നമ്മെ പഠിപ്പിക്കുന്നതാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 14 വരെയുള്ള ഭാഗത്തെ വാക്യങ്ങൾ. രണ്ടുപേർ പ്രാർത്ഥിക്കാൻ നിന്നു. ഒരുവൻ പറഞ്ഞു, പാപിയായി എന്നോട് കരുണ തോന്നണമേ എന്ന്. അപ്രകാരം പ്രാർത്ഥിച്ചത് ഒരു ചുങ്കക്കാരനായിരുന്നു. അങ്ങയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും യോഗ്യതയില്ല എന്ന് അയാൾ സ്വയം സമ്മതിച്ചു. അതിനാൽ നീതീകരിക്കപ്പെട്ടവനായി സമാധാനത്തോടെ അയാൾ പോയി. അവൻ്റെ പ്രാർത്ഥന സത്യമായിരുന്നു. എന്നാൽ പരീശൻ സ്വയം പുകഴ്ത്തുകയാണ് ചെയ്തത്. ഈ ചുങ്കക്കാരനെ പോലെയോ മറ്റു പലരെയും പോലെയുമല്ല എന്ന അനേകരുടെ ക്വാളിഫിക്കേഷനൊക്കെ എടുത്ത് കാണിച്ച് ഞാൻ അതുപോലെ അല്ല എന്ന് സ്വയം ന്യായീകരിച്ചു. ആ പ്രാർത്ഥന സത്യസന്ധമല്ലാത്തതിനാൽ അവന് ദൈവിക സാമീപ്യ സന്തോഷം ലഭ്യമാകുകയില്ല.
ഇന്നത്തെ ഈ വാക്യത്തിൽ നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടത്. ഒന്നാമത്തേത്, നമ്മുടെ പ്രാർത്ഥന സത്യമായിരിക്കും. ഇനിയും വിളി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വിളികൾ പല വിധത്തിലുണ്ട്. വചനാടിസ്ഥാനത്തിൽ നമുക്കതിനെ ഒന്ന് ചിന്തിക്കാം. മനുഷ്യൻ മനുഷ്യനെ സഹായത്തിനായി വിളിക്കുന്നു. എന്നാൽ അവിടെയും ദൈവ സാമീപ്യമുണ്ടെങ്കിലേ ആലോചനകൾ ശരിയായ രീതിയിൽ സാഫല്യമാകുകയുള്ളൂ. നമ്മുടെ പ്രവൃത്തി സഫലമായി തീരണമെങ്കിൽ നാം വിളിക്കുമ്പോഴും ആ വിളിയിൽ ദൈവ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അതിന് വേണ്ട ക്രമീകരണത്തെ അപ്പോഴാണ് ദൈവം ഒരുക്കുന്നത്, നമ്മുടെ വിളി സത്യമാണെങ്കിൽ. രാജകൽപ്പന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും നദിയിലെറിയുക എന്നായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം നോക്കി 2-ാം അധ്യായം നോക്കിയാൽ നമുക്ക് കാണാം. സാത്താന്യ ശക്തിക്കപ്പുറമാണ് വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയും പ്രവൃത്തിയുമെന്ന് തൻ്റെ മകനെ മരണനദിയിൽ നിന്ന് രക്ഷിപ്പാൻ ശ്രമിച്ച ഒരു സഹോദരിയുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് കാണാം. അവൾ ഒരു പെട്ടകമുണ്ടാക്കി, ഞാങ്ങണ കൊണ്ട് പെട്ടകമുണ്ടാക്കി, പശയും കീലും തേച്ച് ഞാങ്ങണയുടെ ഇടയിൽ ആ പെട്ടകത്തിൽ തൻ്റെ കുഞ്ഞിനെ വെച്ച് ആ പെട്ടകം അവിടെ വെച്ചു. കുഞ്ഞിനെ അതിൽ കിടത്തി ഞാങ്ങണയുടെ ഇടയിൽ വെച്ചപ്പോഴും അവൾക്കറിയാമായിരുന്നു, അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ഈ മരണനദിയിൽ നിന്നും തൻ്റെ പൈതൽ രക്ഷിക്കപ്പെടുമെന്ന്. കാരണം അവൾ വിശ്വാസമുള്ളവളായിരുന്നു. അതിനാൽ എന്ത് സംഭവിക്കുമെന്നറിയുവാൻ അവൾ കാത്തു നിന്നില്ല. എന്നാൽ ആ കുഞ്ഞിൻ്റെ സഹോദരി എന്ത് സംഭവിക്കുമെന്നറിയുവാൻ അവിടെ കാത്തു നിന്നു. കുഞ്ഞിൻ്റെ അമ്മയോ പുനരുത്ഥാനത്തിൻ്റെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അവൾ പോയി. വിശ്വാസത്തോടെ അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അവളുടെ വിശ്വാസം കണ്ട് സ്വർഗത്തിന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. അതാ ദൈവപ്രവൃത്തി അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ നദിയിലെറിയുവാൻ കൽപ്പന കൊടുത്ത രാജാവിൻ്റെ മകൾ തന്നെ ആ നദിക്കരയിലെത്തി. ഈ എബ്രായ ബാലനെ കാണുകയും കൊട്ടാരത്തിൽ കൊണ്ടുപോകുവാൻ ആലോചിക്കുകയും ചെയ്തു.
നാം ശ്രദ്ധിക്കേണ്ട വലിയൊരു പാഠമാണ് മോശക്കുഞ്ഞിൻ്റെ അമ്മ നമുക്ക് തന്നത്. ഒന്ന്, നമ്മുടെ പ്രാർത്ഥന വിശ്വാസത്തോടു കൂടിയതായിരിക്കണം. രണ്ട്, ഈ ലോകമാകുന്ന സാഗരത്തിൽ നമ്മുടെ മക്കളെ അയക്കുമ്പോൾ കീലും പശയും പുരട്ടിയ പെട്ടകത്തിലേ ഇറക്കി വിടാവൂ. അതായത് പ്രാർത്ഥന, വിശ്വാസത്തോടെയുള്ള വചനപഠനം, ഇവ നടത്തുവാനുള്ള പ്രേരണ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകിയിരിക്കണം. അപ്പോൾ ദൈവിക കരുതൽ അവർക്ക് ലഭ്യമാകും. സത്യമായി ദൈവത്തെ വിളിച്ച സഹോദരിയെ സമീപസ്ഥനായ ദൈവം സഹായിക്കുന്നു. ഇവിടെ മനുഷ്യൻ മനുഷ്യനെ വിളിച്ചതായി നമുക്ക് കാണാം. സഹായത്തിന്, അതായത് മനുഷ്യൻ മനുഷ്യനെ വിളിച്ചത് അവൻ്റെ സഹായത്തിന് വേണ്ടിയാണ്. അത് ദൈവിക പദ്ധതിയായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയോടെ നമ്മളൊരാളെ സഹായത്തിന് വിളിച്ചാൽ അവിടെ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ കരമായിരിക്കുമെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുക. കൊട്ടാരത്തിൽ നിന്ന് ശമ്പളം വാങ്ങി തൻ്റെ കുഞ്ഞിനെ പാലൂട്ടി വളർത്തുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. അത് ദൈവം ഒരുക്കിയ വഴിയായതിനാലാണ്. കുഞ്ഞിൻ്റെ സഹോദരിയിൽ കൂടിയാണ് ദൈവം പ്രവർത്തിച്ചത്. ഇനി നാം ചിന്തിക്കുന്നത് മനുഷ്യൻ ദൈവത്തെ സഹായത്തിനായിട്ട് വിളിക്കുന്നതാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 46 മുതൽ 52 വരെയുള്ള വാക്യത്തിൽ ഒരാൾ അത്യുച്ചത്തിൽ കരുണയ്ക്കായി ദൈവത്തോട് നിലവിളിക്കുന്ന കാണാം. അതായത് ബർത്തിമായി എന്ന കുരുടൻ. അവിടെ കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? ഗുരുവിൻ്റെ ആ ചോദ്യത്തിൻ്റെ മറുപടി വിശ്വാസത്തോടെ തന്നെ ആകയാൽ വ്യക്തവും സ്ഫുടവുമായിരുന്നു. എനിക്ക് കാഴ്ച വേണം. അവൻ്റെ വിശ്വാസം അവനെ രക്ഷിച്ചു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന ഗുരുവിൻ്റെ വാക്കുകൾ സത്യമായി വിളിച്ചപേക്ഷിച്ചവന് ഫലപ്രദമായി തീർന്നു. സത്യമായി വിളിച്ചപേക്ഷിച്ചാൽ നമ്മെ കൈവിടാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ ദൈവം.
ഇപ്പം നമ്മൾ കണ്ടത് മനുഷ്യൻ സഹായത്തിനായി ദൈവത്തെ ഉറക്കെ വിളിച്ചു. എന്നാൽ 1 ശമൂവേൽ 1-ാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ 5 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ വിശ്വാസത്തോടെ ദൈവമുമ്പാകെ ഹൃദയം പകർന്ന ഒരു സ്ത്രീയെ കാണാം. തൻ്റെ സങ്കടം, ഹന്ന, അവൾ ആരോടും ഉറക്കെ പറഞ്ഞില്ല. അവൾ ദൈവസന്നിധിയിൽ തൻ്റെ ഹൃദയം പകർന്നു. സങ്കടത്തെ മുഴുവനും ദൈവസന്നിധിയിൽ പകർന്നു കഴിഞ്ഞപ്പോൾ, വിശ്വാസത്തോടെ പകർന്നു കഴിഞ്ഞപ്പോൾ അവളുടെ മുഖം പിന്നെ വാടിയില്ല എന്ന് കാണാം. ഇവിടെയൊക്കെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരമാണ് ദൈവം തരുന്നത്. നിൻ്റെ അവസ്ഥയിൽ നിൻ്റെ ഹൃദയത്തെ നീ ദൈവസന്നിധിയിൽ പകർന്നിട്ടുണ്ടോ? പകർന്നെങ്കിൽ നിശ്ചയമായിട്ടും നിൻ്റെ മുഖം ഇനി വാടുകയില്ല. നമുക്ക് വിശ്വസിക്കാം. ഞാനും നിങ്ങളും ഒരുപോലെ വിശ്വസിക്കണം. എൻ്റെ മുഖം ഇനി വാടുകയില്ല. കാരണം ഞാൻ എൻ്റെ അപ്പൻ്റെ സന്നിധിയിൽ എൻ്റെ സങ്കടം പകർന്നു കഴിഞ്ഞു. എനിക്ക് സൗഖ്യം തരാനായാലും എൻ്റെ ആവശ്യത്തിൻ്റെ പൂർത്തീകരണത്തിനായാലും എൻ്റെ അപ്പൻ മതിയായതാ. ആ അപ്പൻ്റെ കയ്യിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. മനുഷ്യൻ മനുഷ്യനെ സഹായത്തിനായി വിളിക്കുമ്പോഴും മനുഷ്യൻ ദൈവത്തെ സഹായത്തിനായി വിളിച്ചാലും എവിടെയായാലും വിശ്വാസത്തോടെയാണ് നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ കർത്താവ് നിൻ്റെ അടുക്കലെത്തും. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം, ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം പ്രാർത്ഥനയും തിരുവചന ധ്യാനവുമാണ്. പ്രാർത്ഥനയിൽ 3 വ്യക്തികളുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തി, രണ്ടാമത്തെ വ്യക്തി പ്രാർത്ഥന സ്വീകരിക്കുന്ന ദൈവം, 3 പ്രാർത്ഥന തടയുന്ന, മറുപടി താമസിപ്പിക്കുന്ന, എതിർപ്പുകൾ പ്രാർത്ഥനയ്ക്കുണ്ടാക്കുന്ന വ്യക്തിയായ സാത്താൻ. സാത്താനെ കണ്ട് ഭയപ്പെടാതെ ധൈര്യത്തോടെ വിശ്വാസത്തോടെ ബർത്തിമായിയെ പോലെയോ ഹന്നായെ പോലെയോ നമുക്ക് പ്രാർത്ഥിക്കാം. മരണ നിഴലാകുന്ന സാഹചര്യത്തിലും അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ കരത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാം. പ്രാർത്ഥന അത് അത്യാവശ്യമാണ്. പ്രാർത്ഥനയില്ലാത്ത വീട് മേൽക്കൂരയില്ലാത്ത വീടാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ നട്ടെല്ലായി തീരട്ടെ പ്രാർത്ഥന. നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും സത്യമായാൽ ഏത് പ്രതികൂലത്തെയും അതിജീവിപ്പാനുള്ള ശക്തി ദൈവം നമുക്ക് തരും. അതിനായി ദൈവം മുമ്പാകെ നമുക്ക് താഴ്ത്തി കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, പ്രാർത്ഥനയുടെ മഹത്വം ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനായി സ്തോത്രം. വിശ്വാസത്തോടെ സത്യസന്ധമായി ദൈവം ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം തരുമെന്ന് ഇപ്പം പഠിപ്പിച്ചല്ലോ. അത് ഹൃദയത്തിൽ ഏറ്റെടുക്കാനുള്ള കൃപ തരണേ. അങ്ങനെ പറഞ്ഞേച്ച് അടുത്ത സെക്കൻഡിൽ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരായി തീരാതെ പരിപൂർണമായി ദൈവത്തിൽ വിശ്വസിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് ധൈര്യവും വിശ്വാസവും നൽകണമേ. ഞാൻ പ്രതികൂലത്തിൽ പതറുകയില്ല. കാരണം എൻ്റെ പ്രാർത്ഥന കേട്ട്, എൻ്റെ സങ്കടം കേട്ട് എന്നെ രക്ഷിക്കുന്ന ഒരു രക്ഷകൻ എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും ആകുവാൻ ദൈവമേ സഹായിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖം വാടാതെ ഞങ്ങളെ കാണുന്ന കേൾക്കുന്ന ഒരു രക്ഷകൻ ഞങ്ങൾക്കുള്ളതിനായി നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ ഭാരങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ വിടുവിക്കണമേ. പ്രാർത്ഥനയുടെ മഹത്വത്തെ ഞങ്ങളെ പഠിപ്പിച്ച സ്നേഹത്തിനായി സ്തോത്രം. അവിടുന്ന് കൂടിയിരിക്കണമേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. Thank you.